അവധിക്കാലം മാറ്റുന്നതിനേക്കുറിച്ചുള്ള ചർച്ചകളാണെങ്ങും. അനുകൂലിച്ചും പ്രതികൂലിച്ചും വാദങ്ങളുയരുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ തമസ്കരിക്കപ്പെടുന്നത്? പ്രതികരണങ്ങൾ കാണാം.
കാറ്റ്, മഴ ഇതുപോലെയുള്ള പ്രകൃതി പ്രതിഭാസങ്ങൾ കേരളത്തിൽ വല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മാറിക്കൊണ്ട് ഇരിക്കുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള സുരക്ഷിതമായ സ്കൂൾ കെട്ടിടങ്ങളും സ്കൂളിലേക്ക് എത്തിച്ചേരാനുള്ള സുരക്ഷാ മാർഗങ്ങളും ഒക്കെയാണ് ഒരുക്കി കൊടുക്കേണ്ടത്. അല്ലാതെ മഴക്കനുസരിച്ച് സ്കൂളുകൾ ഒഴിവാക്കപ്പെടുകയാണെങ്കിൽ, കാറ്റിനനുസരിച്ച് സ്കൂൾ മാറ്റപ്പെടുകയാണെങ്കിൽ, ചൂടനുസരിച്ച് ഹീറ്റ് വേവ് വർദ്ധിച്ചു വരുന്ന ഹീറ്റ് വേവ് ഉഷ്ണതരംഗത്തിനനുസരിച്ച് ക്ലാസുകൾ മാറ്റപ്പെടുകയാണെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ ക്രമം ആകെ അടി തെറ്റിപ്പോകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ നമുക്ക് കേരളത്തിൽ ജൂൺ മാസത്തിൽ ഒഴിവാക്കി കൊടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ 100 വർഷത്തെ മഴയുടെ കണക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ 30 തവണയെങ്കിലും ജൂൺ മാസത്തിൽ വളരെ മഴ കുറവായിരുന്നു. ഇത്തവണ കലക്ടർ 10 തവണയെങ്കിലും ജൂൺ മാസത്തിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ 4 ദിവസമേ മഴ പെയ്തിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള മഴയുടെ നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പറ്റാത്ത മഴയുടെ കണക്കനുസരിച്ച് സ്കൂളുകൾ അടക്കുകയും തുറക്കുകയും ചെയ്യുന്നതിന് പകരം നിലവിലുള്ള രീതി തന്നെ, സമ്പ്രദായം തന്നെ വെക്കേഷനിൽ ഏപ്രിൽ മെയ് തന്നെ അനുവദിക്കുകയും കൂടുതൽ ഫലവത്താകുന്ന വിധം ഉറപ്പാർന്ന ഭദ്രമാർന്ന കെട്ടിടങ്ങൾ ഉണ്ടാവുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യണം. അതേ സമയത്ത് ഇന്ന് കലക്ടർക്ക് ഒരു വലിയ അധികാര പരിധിയുള്ള സ്ഥലമാണുള്ളത്. ആ സമയത്ത് ആ ഇടത്ത് കേരളത്തിലെ മലനാട്ടിലും ഇടനാടിലും തീരദേശത്തും മഴ പെയ്യണമെന്നില്ല. ചില സ്ഥലങ്ങളിൽ മഴ പെയ്യുമ്പോൾ മറ്റിടങ്ങളിൽ പെയ്യണമെന്നില്ല. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഹെഡ്മാസ്റ്ററും തീരുമാനിച്ച് അവധി കൊടുക്കുന്ന രീതിയിലേക്ക് മാറുകയാണെങ്കിൽ അവധി കൊടുത്ത ദിവസങ്ങൾ തൊട്ടടുത്ത ശനിയാഴ്ചകളിലൊക്കെ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് സ്കൂളിന്റെ പഠന ദിവസങ്ങൾ കൃത്യമായി മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ തന്നെ ഉള്ള മാറ്റങ്ങളാണ് അനിവാര്യമായിട്ടുള്ളത്.
ഇപ്പോൾ സ്കൂൾ മധ്യവേനൽ അവധി പിന്നെ ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നത് സംബന്ധിച്ചാണല്ലോ മന്ത്രിൻ്റെ ഇത് വന്നിട്ടുള്ളത്. ഒരു ചർച്ചയ്ക്ക് എന്നിട്ടാണ് അദ്ദേഹം തുടങ്ങിയിട്ടുള്ളത്. വാസ്തവത്തിൽ പിന്നെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വരുന്ന എല്ലാ പിന്നെ വിവാദങ്ങളും യഥാർത്ഥത്തിൽ ഒരു ആരോഗ്യകരമായ സംവാദമായിട്ടല്ല വികസിക്കുന്നത്. മാത്രമല്ല അതങ്ങനെ കൊണ്ടുവരുന്ന ആളുകൾക്ക് തന്നെ അങ്ങനെ ഒരു ലക്ഷ്യം അർത്ഥവത്തായ സംവാദമായി അത് വികസിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് പോലും സംശയം തോന്നുന്നുണ്ട്. പിന്നെ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് പിന്നെ കേരളത്തിൽ മധ്യവേനൽ അവധി ഏപ്രിൽ മെയ് മാസങ്ങളിൽ വന്നത്? ആ സാഹചര്യം ഇന്ന് ഇല്ലാണ്ടായോ? ഇത്തരം കാര്യങ്ങളൊന്നും പരിശോധിക്കാതെ വെറുതെ ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാക്കുകയും യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് പിന്നെ ചർച്ചകൾ വഴിതിരിച്ചു വിടുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. ശരിക്കും നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും, കഴിഞ്ഞ കുറേ വർഷങ്ങളായി പിന്നെ ഏപ്രിൽ മെയ് മാസങ്ങൾ എന്ന് പറഞ്ഞാൽ കഠിനമായ ചൂട് കൂടി വരുന്നു കേരളത്തിൽ. മാത്രമല്ല തൊഴിലാളികളോട് പോലും 12 മണി മുതൽ 3 മണി വരെ തുറന്ന സ്ഥലത്ത് പണിയെടുക്കാൻ പാടില്ല എന്ന് ആരോഗ്യവകുപ്പ് ഉൾപ്പെടെ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നൊരു സാഹചര്യമാണ് ഇന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ പിന്നെ ഈ ഏപ്രിൽ മെയ് മാസത്തിൽ പിന്നെ ഏപ്രിൽ മെയ് മാസം പിന്നെ അധ്യയന ദിവസങ്ങളേക്ക് മാറ്റുക? ഒരിക്കലും സാധ്യമല്ല. മാത്രമല്ല കുടിവെള്ളക്ഷാമം മിക്ക സ്കൂളുകളിലും ആ പ്രശ്നമുണ്ട്. ഫെബ്രുവരി അവസാനം ആകുമ്പോൾ തന്നെ കുടിവെള്ളം ഉണ്ടാവില്ല, ടോയ്ലറ്റിൽ ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല. ഈ ടോയ്ലറ്റിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ടോയ്ലറ്റിൽ പോകാത്ത കുട്ടികളെ തന്നെ നമുക്ക് അറിയാം. ഇല്ല, അതൊന്നും ഇല്ല യഥാർത്ഥത്തിൽ. അതൊന്നും പ്രൊവൈഡ് ചെയ്യാതെ അതിനുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടാക്കാതെ വെറുതെ ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരു കാരണവശാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇന്നത്തെ ഒരു അവസ്ഥയിൽ ഗുണകരമായിരിക്കില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. മാത്രമല്ല ഇപ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളിൽ പിന്നെ മധ്യവേനൽ അവധി എന്നുള്ള പേരിൽ അവധി ദിവസങ്ങളായി മാറുമ്പോൾ യഥാർത്ഥത്തിൽ രക്ഷിതാക്കൾ ജോലിക്ക് പോകുന്നു, കുട്ടികൾ വീട്ടിലുണ്ടാവും. കുട്ടികൾ യഥാർത്ഥത്തിൽ വീട്ടിലല്ല ഉണ്ടാവുക. ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ഭയക്കാനുള്ള സാഹചര്യം നമുക്കുണ്ടാവുക. കാരണം എന്ന് വെച്ചാൽ കുട്ടികളുണ്ടാവുക തൊട്ടടുത്ത കുളങ്ങളിലും തോടുകളിലും വെള്ളക്കെട്ടുകളിലും പോയി കളിക്കുകയും പിന്നെ അത്തരം ഇതിൽ ഇടപെടുക ചെയ്യുക. അത് ശരിക്കും ഒരു വലിയ വലിയ ഗുരുതരമായ സാഹചര്യം ഉണ്ടാക്കും.
ഇവിടെ കേരളം പൊതുവേ ചർച്ച ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവധി വേണോ എന്നതിനെ കുറിച്ചിട്ടാണ് ഇവിടെ നമ്മൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ പഠന നിലവാരത്തിൻ്റെ കാര്യം ഏത് സമയത്താണ് കുട്ടികളുടെ നമ്മളെ പഠന നിലവാരം ഈ ചർച്ചക്കിടയിൽ താണു പോകുന്ന ഒരവസ്ഥ നമുക്കുണ്ട്. നമ്മളെ കുട്ടികൾ ഏകദേശം ഡിഗ്രിയിൽ 36% സീറ്റുകൾ ഈ വർഷം ഒഴിഞ്ഞു കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു 1 ലക്ഷത്തിലധികം കുട്ടികൾ സംസ്ഥാനത്തിന് പുറത്തു പോയി പഠിക്കുകയും അതുപോലെ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ അവധി കൊടുക്കേണ്ട കാര്യം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം തകരുന്നതിനെ കുറിച്ചിട്ടും അത് മെച്ചപ്പെടുത്തേണ്ട കാര്യം കൂടി നമ്മൾ ചർച്ച ചെയ്യണമെന്നാണ് ഈ കാര്യത്തിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
പിന്നെ വേണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ അംഗൻവാടി മുതൽ UP വരെയുള്ള സ്കൂൾ സമയം വേണമെങ്കിൽ 2 മാസം അങ്ങോട്ട് മഴക്കാലത്ത് ഒഴിവാക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. SLC 12-ാം ക്ലാസ്സും 10-ാം ക്ലാസ് വരെയുള്ള ഇതെല്ലാം പിന്നെ അതേപോലെ നിലവിലെ പോലെ തുടരുന്നതായിരിക്കും നല്ലത്.